Celebrating 50 years. Majestic Jewellers.
നമസ്കാരം, TCV spot ന്യൂസിലേക്ക് സ്വാഗതം. തിരുർ പൂങ്ങോട്ടുകുളം ദാറുസ്സലാം മാളിനടുത്തുള്ള കിണറ്റിൽ മൃതദേഹം കണ്ടെത്തി. 3 ദിവസം പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയത്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തെടുത്ത് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിരുർ പൂങ്ങോട്ടുകുളം ദാറുസ്സലാം മാളിന് സമീപത്തെ കിണറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും ഇവരെ അറിയിക്കുകയായിരുന്നു. തിരൂർ CI TP ഫർഷാദിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തിരൂർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തെടുത്ത് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. സമീപത്തെ CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം അന്വേഷണം ആരംഭിക്കുമെന്ന് CI TP Farshad പറഞ്ഞു.